കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് dyfi സംസ്ഥാന സെക്രട്ടറി VK Sanoj. Suresh Gopi രാജ്യദ്രോഹിയാണ് എന്നും അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കുമെന്നും VK Sanoj വ്യക്തമാക്കുകയാണ്. കേന്ദ്രമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് dyfi Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു VK Sanoj. Suresh ഗോപിയെ കുമ്പിടി ഗോപി എന്നാണ് വിളിക്കേണ്ടതെന്നും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ MP ഒരക്ഷരം മിണ്ടിയില്ല എന്നും അദ്ദേഹം പറയുകയാണ്. തൃശൂർ എടുത്തതല്ല എന്നും അത് കട്ടെടുത്ത കള്ളനാണ് സുരേഷ് ഗോപി എന്നും സനോജ് പറയുന്നു. സുരേഷ് ഗോപി ഇനി മത്സരിച്ചാൽ നിലം തൊടില്ല എന്നും VK Sanoj പറയുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളും പുരോഹിതന്മാരും ആക്രമിക്കപ്പെട്ടപ്പോൾ മൗനിയായിരുന്ന തൃശൂർ ജില്ലയിലെ വികസന പ്രശ്നങ്ങളിൽ തിരിഞ്ഞു നോക്കാത്ത ജനാധിപത്യത്തെ കള്ളവോട്ടിലൂടെ തകർത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം നടന്നത്. dyfi സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഓഫീസിന്റെ 500 മീറ്റർ അകലെ വെച്ച് പോലീസ് തടഞ്ഞിരുന്നു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതേസമയം വോട്ട് ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ CPIM Congress ഉം രംഗത്ത് വന്നിരുന്നു. വോട്ട് ചോരി വിവാദത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും അദ്ദേഹത്തിന്റെ പങ്കാളി റാണിക്കും ഒരേ സമയം കൊല്ലത്തും തൃശൂരും വോട്ടുള്ളതായി കണ്ടെത്തിയിരുന്നു. ലക്ഷ്മി നിവാസ് എന്ന സുരേഷ് ഗോപിയുടെ കുടുംബ വീടിന്റെ അഡ്രസ്സിലാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ 84-ാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ ഇരുവരുടെയും പേരുകൾ ഉണ്ടായിരുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഭാരത് ഹെറിറ്റേജ് വീടിന്റെ മേൽവിലാസത്തിലാണ് സുഭാഷ് ഗോപിയുടെയും റാണിയുടെയും പേര് ചേർത്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് തൃശൂരിലെ UDF LDF മുന്നണികൾ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രതിഷേധം കനപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിവാദങ്ങളിൽ ഒന്നും തന്നെ വ്യക്തമായ ഒരു വിശദീകരണവും നൽകാൻ സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടില്ല. തൃശൂരിലെ കള്ളവോട്ട് വിഷയത്തിൽ അവസാനം ഇന്ന് ഒന്ന് മൗനം വെടിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ആരോപണങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല, മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമെന്നാണ് സുരേഷ് ഗോപിയുടെ വിചിത്ര വാദം. ആരോപണം ഉന്നയിക്കുന്നവർ കുരങ്ങന്മാരാണ് എന്നുള്ള അധിക്ഷേപ പരാമർശവും സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ടായിരുന്നു. ചില വാനരന്മാർ ഇവിടെ നിന്ന് ഉന്നയിക്കലുമായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ എന്നായിരുന്നു പരാമർശം. താൻ മന്ത്രിയാണ് എന്നും ആ ഉത്തരവാദിത്തം താൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട് എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. വിഷയത്തിൽ ആദ്യമായിട്ടാണ് സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. തൃശ്ശൂരിലെ കള്ളവോട്ട് വിഷയത്തിൽ മൗനം ഒടുവിലാണ് സുരേഷ് ഗോപി വെടിഞ്ഞിരിക്കുന്നത്. ആരോപണങ്ങൾക്ക് ഞാൻ ഒരിക്കലും മറുപടി പറയില്ല എന്ന് വ്യക്തമാക്കുകയാണ് സുരേഷ് ഗോപി. എന്ത് ചോദ്യം ഉണ്ടെങ്കിലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു വിചിത്ര വാദം തന്നെ. മൊത്തത്തിൽ ആ ആരോപണം ഉന്നയിക്കുന്ന ഏതൊരു പാർട്ടിക്കാരെയും മൊത്തത്തിൽ കൊരങ്ങന്മാരെന്നൊക്കെ വിശേഷിപ്പിച്ച് അടച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന ഘട്ടത്തിലാണ് തൃശൂരിൽ വ്യാപകമായ അട്ടിമറി നടന്നത്. തൃശൂർ നഗരത്തിൽ മാത്രം 12 ഫ്ളാറ്റുകളിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. പൂങ്കുന്നം, പുഴയ്ക്കൽ, അയ്യന്തോൾ മേഖലകളിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അട്ടിമറി. പല ഫ്ളാറ്റുകളിലും താമസക്കാർ അറിയാതെയും ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിൽ കൂട്ടത്തോടെ വോട്ടുകൾ ചേർക്കുകയായിരുന്നു. ഫ്ളാറ്റുകളിലെ താമസക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള സാധ്യത കൂടി മുതലെടുത്ത് തന്നെയായിരുന്നു BJPയുടെ ഈ നീക്കം. പലയിടങ്ങളിലും BLOമാരുടെ സഹായത്തോടെ കള്ളവോട്ട് ചേർത്തതായി പരാതിയുണ്ട്.